നമസ്കാരം. രാജ്യവ്യാപകമായി ഇന്ന് ഡിജിറ്റൽ പണവിനിമയത്തിന് ഉപയോഗിക്കുന്ന ഒന്നാണ് യു പി ഐകൾ. National Payments Corporation of India വികസിപ്പിച്ച ഒരു തൽക്ഷണ പേയ്മെന്റ് സംവിധാനമാണ് യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് അഥവാ U P I. Reserve Bank of ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള ഈ സംവിധാനം മൊബൈൽ വഴി രണ്ട് ബാങ്ക് അക്കൗണ്ടുകൾ തമ്മിൽ പണം കൈമാറ്റം ചെയ്യുവാൻ ഉപകരിക്കുന്നതാണ്. പണം കൈമാറ്റം ചെയ്യുന്നതിനുള്ള ഇമ്മീഡിയറ്റ് പേയ്മെന്റ് സർവീസിനെ അടിസ്ഥാനമാക്കിയാണ് ഈ സംവിധാനം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഒരു ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനമായതിനാൽ ഇരുപത്തിനാല് മണിക്കൂറും പൊതു അവധി ദിനങ്ങളിലും ഈ സൗകര്യം ലഭ്യമാണ്. പരമ്പരാഗത മൊബൈൽ വാലറ്റുകളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിച്ച് മറ്റൊരു ബാങ്ക് അക്കൗണ്ടിൽ ഉടനടി നിക്ഷേപിക്കുകയാണ് ഈ സംവിധാനം ചെയ്യുന്നത്. ഇപ്പോഴിതാ യു പി ഐ ഡികളുമായി ബന്ധപ്പെട്ട സുപ്രധാന അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. യു പി ഐ വഴിയുള്ള തട്ടിപ്പുകൾ തടയുന്നതിനും സുരക്ഷ ശക്തമാക്കുന്നതിനുമായി ആക്റ്റീവ് അല്ലാത്ത മൊബൈൽ നമ്പറുകളുമായി ബന്ധിപ്പിച്ച യു പി ഐ ഐഡികൾ അൺലിങ്ക് ചെയ്യുമെന്ന് അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ National Payment Corporation of India. April ഒന്ന് മുതൽ സജീവമല്ലാത്ത മൊബൈൽ നമ്പറുകളുമായി ബന്ധിപ്പിക്കപ്പെട്ട യു പി ഐ ഐഡികൾ ഉപയോഗിക്കാനാവില്ല. റീചാർജ് ചെയ്യാതെ പ്രവർത്തനരഹിതമായ മൊബൈൽ നമ്പറുകളുമായും മറ്റൊരാളുടെ പേരിലേക്ക് മാറിയ നമ്പറുകളുമായും ബന്ധിപ്പിച്ച യു പി ഐ ഐഡികളാണ് ഏപ്രിൽ ഒന്ന് മുതൽ വേർപെടുത്തുക. ദീർഘകാലമായി പ്രവർത്തനരഹിതമായി കിടക്കുന്ന മൊബൈൽ നമ്പറുകൾ അക്കൗണ്ടുകളിൽ നിന്ന് നീക്കം ചെയ്യാനും ആ നമ്പറുമായി ബന്ധിപ്പിച്ച യു പി ഐ സേവനങ്ങൾ റദ്ദ് ചെയ്യാനുമാണ് എൻ സി പി ഐ ബാങ്കുകൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. സജീവമല്ലാത്ത മൊബൈൽ നമ്പറുകൾ ബാങ്കിങ്ങിനും യു പി ഐ സംവിധാനത്തിലും സാങ്കേതിക കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നതാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിന് കാരണം. ഇതിനു പുറമെ നിങ്ങളുടെ അക്കൗണ്ടുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പറുകൾ നിശ്ചിത കാലയളവിൽ പ്രവർത്തനരഹിതമാവുകയും അത് പിന്നീട് മറ്റൊരാൾക്ക് നൽകുകയും ചെയ്താൽ സംഭവിക്കാനിടയുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനും ഈ നീക്കത്തിലൂടെ സാധിക്കും. പുതിയൊരു മൊബൈൽ നമ്പറിലേക്ക് മാറുകയും പഴയ മൊബൈൽ നമ്പർ ഒഴിവാക്കുകയും ചെയ്തവരെയാണ് ഈ തീരുമാനം ബാധിക്കാൻ സാധ്യത. യു പി ഐ അക്കൗണ്ടുകളിൽ ഇപ്പോഴും പഴയ നമ്പറാണ് ബന്ധിപ്പിച്ചിട്ടുള്ളതെങ്കിൽ അവ നീക്കം ചെയ്യപ്പെടും. നിങ്ങളുടെ യു പി ഐ ആപ്പുകൾ പ്രവർത്തിക്കുന്നത് ഈ പഴയ നമ്പറിലാണെങ്കിൽ ഏപ്രിൽ ഒന്നിന് ശേഷം അത് പ്രവർത്തിക്കുകയില്ല. ബാങ്ക് അക്കൗണ്ടുകളുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പറുകൾ ഏതാണെന്ന് നോക്കാം. അത് പഴയ മൊബൈൽ നമ്പറുകളാണെങ്കിൽ പുതിയ നമ്പറിലേക്ക് മാറ്റണം. യു പി ഐ ആപ്പുകളിലും ഈ നമ്പർ അപ്ഡേറ്റ് ചെയ്യണം. ഒഴിവാക്കിയ മൊബൈൽ നമ്പറുകൾ ദീർഘകാലത്തേക്ക് പ്രവർത്തനരഹിതമായി നിൽക്കുകയും അതിനാൽ തന്നെ ടെലികോം സേവനദാതാക്കൾ ഇത്തരം കണക്ഷനുകൾ വിച്ഛേദിക്കുകയും ചെയ്യും. ഈ നമ്പറുകൾ പിന്നീട് പുതിയ വരിക്കാർക്ക് നൽകും. ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പിന്റെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് ഒരാൾ ഉപയോഗിച്ചിരുന്ന നമ്പർ റദ്ദാക്കിയാലും മറ്റൊരാൾക്ക് നൽകുന്നതിന് മുമ്പ് തൊണ്ണൂറ് ദിവസത്തെ ഇടവേള നിർബന്ധമാണ്. എന്നിരുന്നാലും പലരും ബാങ്ക് അക്കൗണ്ടുകളും യു പി ഐ ഡികളും ഉൾപ്പെടെ അവരുടെ മൊബൈൽ നമ്പർ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതിൽ കാര്യമായ ശ്രദ്ധ നൽകാറില്ല. അതുകൊണ്ട് തന്നെ യു പി ഐ ഡികൾ ഉപയോഗിച്ചുള്ള തട്ടിപ്പിന് സാധ്യത കൂടുകയും ചെയ്യും.